മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ ആൻഡ് സൈനിക് സ്കൂളിന്റെ ഔപചാരിക ഉദ്ഘാടനം നടന്നു. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സൈനിക് സ്കൂളിന്റെ ഉദ്ഘാടനം കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നിർവഹിച്ചു. ചേപ്പാട് NTPC ഹെലിപ്പാഡിലെത്തിയ മന്ത്രി റോഡ് മാർഗം സ്കൂളിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് സ്കൂളിൽ വിപുലമായ ചടങ്ങുകൾ നടന്നു.
Friends, I am also informed that the several charitable activities and schemes are being implemented by this trust. Hundreds of students, including those from socially and financially backward categories, are provided free education by this trust, and there are thousands of young students who have availed of this benefit earlier. Further, under Vidyadhiraj Annapurna scheme, you are providing food grains every month to the bedridden and the destitute.
അതോടൊപ്പം തന്നെ ഈ വിദ്യാധിരാജ ചാരിറ്റബിൾ ട്രസ്റ്റ് നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് എന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. സാമൂഹ്യമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കാണ് ഇവിടെ നിന്ന് സൗജന്യമായി വിദ്യാഭ്യാസം നൽകുന്നത്. അത്തരത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ ആയിരക്കണക്കിന് പൂർവ്വ വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് സാമ്പത്തിക സഹായത്തോടുകൂടി പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അതോടൊപ്പം തന്നെ വിദ്യാധിരാജ അന്നപൂർണ പദ്ധതിയുടെ പേരിൽ അതിന്റെ കീഴിൽ പ്രതിമാസം 2500 കിലോ ഭക്ഷ്യധാന്യങ്ങൾ സ്കൂൾ മാനേജ്മെന്റ് സൗജന്യമായി വിതരണം ചെയ്യുന്നുണ്ട് എന്നും ഞാൻ മനസ്സിലാക്കുന്നു.
I am told that the trust is also providing ambulance services, dialysis and hospital services to needy people, and also some financial assistance to those in need. I admire these initiatives and efforts of the students and the institution for helping the needy.
അതോടൊപ്പം തന്നെ ഈ സ്കൂളിന്റെ ട്രസ്റ്റ് നടത്തുന്ന സൗജന്യമായ ആംബുലൻസ് സേവനങ്ങൾ, ഡയാലിസിസ് സൗകര്യങ്ങൾ, ആശുപത്രി സേവനങ്ങൾ, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് നൽകുന്ന ഈ സേവനങ്ങൾ നൽകുന്നുണ്ട് എന്ന് കൂടി ഞാൻ മനസ്സിലാക്കുകയാണ്. സ്കൂൾ നടത്തുന്ന ഇത്തരം സാമൂഹ്യ പ്രവർത്തനങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയും അതിൽ പങ്കാളികളാകുന്ന വിദ്യാർത്ഥികളെയും അഭിനന്ദിക്കുകയാണ്.
Friends, you should not forget William Wordsworth's words, the child is the father of the man. If we ignore the spiritual, academic, value-based and patriotic development of our children, we are setting up a dangerous future for our next generation.
സുഹൃത്തുക്കളെ, നമ്മൾ പ്രശസ്ത കവിയായ വില്യം വേർഡ്സ്വർത്തിന്റെ വാക്കുകൾ, ഭാവിയുടെ പിതാവാണ് ഇന്നത്തെ കുട്ടി, അല്ലെങ്കിൽ ഇന്നത്തെ കുട്ടിയാണ് ഭാവിയുടെ പിതാവ് എന്ന വില്യം വേർഡ്സ്വർത്തിന്റെ പ്രശസ്തമായ വാചകങ്ങൾ നാം ഓർക്കണം. നാം നമ്മുടെ വിദ്യാഭ്യാസത്തിൽ നിന്ന് ആധ്യാത്മികവും അക്കാഡമിക്കും വിദ്യാഭ്യാസപരമായുമുള്ള ക്ഷമിക്കണം, മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസം, അതോടൊപ്പം തന്നെ രാഷ്ട്ര സേവനത്തിന്റെ, ദേശാഭിമാനത്തിന്റെ കാര്യങ്ങൾ നാം പഠിപ്പിച്ചില്ല എങ്കിൽ അവർ നമ്മുടെ അടുത്ത തലമുറ അപകടത്തിലേക്കാകും സഞ്ചരിക്കുക.
Vidyadhiraja Educational and Charitable Trust managing trustee M N Sasidharan അധ്യക്ഷനായി. Vidyadhiraja Educational and Charitable Trust vice president Jayaprakash Valyathan സ്വാഗതം പറഞ്ഞു. ട്രസ്റ്റ് സെക്രട്ടറി വി അനിൽകുമാർ മുഖ്യാതിഥിയെ ആദരിച്ചു. മാവേലിക്കര നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ, RSS പ്രാന്ത സംഘചാലക് പ്രൊഫസർ എം രമേശൻ, ഭാരതീയ വിദ്യാനികേതൻ പ്രസിഡന്റ് ഗോപാലൻകുട്ടി മാസ്റ്റർ, BJP ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി കെ കൃഷ്ണദാസ്, ക്ഷേമസഭാ പ്രസിഡന്റ് മേഘനാഥ് എച്ച്, മാതൃസമിതി പ്രസിഡന്റ് ധന്യ രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു. വിദ്യാധിരാജ വിദ്യാപീഠം Central School and Sainik School principal doctor B Santhosh കൃതജ്ഞത പറഞ്ഞു. CD Net News, Mavelikkara.